ഹലോ, ഇവിടുത്തെ പുറത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. രണ്ട് ദിവസം മഴയായിരിക്കും എന്നൊക്കെയാണ് ന്യൂസിൽ. അപ്പോൾ പലയിടങ്ങളിലായിട്ടും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പടച്ചോൻ കാക്കട്ടെ. ഇവിടെ അപ്പോൾ ഇഷമോൾ അകത്തിരുന്ന് കണ്ട് എന്തൊക്കെയോ പേപ്പർ വെച്ചിട്ട് പണി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കുള്ളതാണ് യൂട്യൂബിൽ നോക്കിയിട്ട് ക്രാഫ്റ്റിംഗ് വീഡിയോസ്, അതുപോലെ മറ്റു പല കാർട്ടൂൺ വീഡിയോസൊക്കെ കാണാറ്. അപ്പോൾ ഈ ക്രാഫ്റ്റിംഗ് വീഡിയോസൊക്കെ കണ്ടാൽ എന്തെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആളതുണ്ടാക്കും. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നെ കൂട്ട് പിടി പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു വർക്കാണ് ഇന്ന് അവൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ ഞാനെന്ത് ചെയ്ത് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ ഇന്നെ വിളിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അവൾക്ക് കഴിയാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുവരെയുള്ളതൊക്കെ അവൾ തന്നെ ഒപ്പിക്കും എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നിതാ എനിക്കുള്ള പണി ഞാൻ പറഞ്ഞുതരാം. അവളിതുപോലെ ചിത്രം വരച്ചിട്ട് കളർ കൊടുത്തിട്ട് വെട്ടിയെടുക്കും പേപ്പർ. എന്നിട്ട് ഈ ടാപ്പ് ഒന്ന് അതിന് മേലെ കോട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചത്. അവൾക്ക് കഴിയുന്നില്ല. ആ ടാപ്പൊക്കെ അവളുടെ കയ്യിൽ ഒട്ടി പിടിച്ചതുകൊണ്ടായിരിക്കാം അവൾക്കതിന് കഴിയണില്ല. അപ്പം എന്നോട് പറയുമായിരുന്നു അത് ഒട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ അതെന്ത് ചെയ്ത് ഞാൻ മേലെ ഇതാ ഒരു കോട്ടിങ് പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേടുവരില്ല. പേപ്പർ നോർമൽ പേപ്പറാണെന്നുണ്ടെങ്കിൽ കീറിപ്പോവുമല്ലോ, അല്ലെങ്കിൽ വെള്ളമായി പോയാലൊക്കെ നശിച്ചു പോകുമല്ലോ. അപ്പോൾ അതിന് ഇതാവുമ്പോൾ അതില്ല, വെള്ളമാവുകയോ അല്ലെങ്കിൽ കീറണ പ്രശ്നമില്ല. പ്രത്യേകിച്ച് ഒരു ഗ്ലൈസിങ്ങും കിട്ടും. അപ്പോൾ ഒരു സൈഡ് മാത്രമല്ല കേട്ടോ, രണ്ട് സൈഡിലും നമ്മൾ ഇങ്ങനെ ടാപ്പ് വെക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ഒരു സൈഡ് വെക്കുന്നതേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്ത് വെച്ചതാണ് ബാക്കി താഴെ കാണുന്ന പാവാട ഇതൊക്കെ കേട്ടോ. അപ്പോൾ അതുപോലെ അവൾ പല ചിത്രങ്ങളും റെഡിയാക്കി വെക്കുന്നുണ്ട്. പുസ്തകത്തിൽ എന്തൊക്കെയോ ചിത്രം വരച്ചിട്ട് അങ്ങനെ കളിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് കണ്ടപ്പോൾ ഒരു രസം തോന്നിയപ്പോൾ വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. Thank you.